ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് ശതാഭിഷിക്ത നിറവിൽ കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫ്. തിരുവല്ല നിയോജക മണ്ഡലത്തിന് നൽകിയ സംഭാവനകൾ വിലപ്പെട്ടതാകുന്നു. കുഞ്ഞുകോശി പോൾ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ മണ്ഡലത്തിൽ പി ജെ ജോസഫ് നടപ്പിലാക്കിയത്. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് ശതാഭിഷിക്തനായ കേരള കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ പി ജെ ജോസഫ് പത്തനംതിട്ട ജില്ലയ്ക്കും പ്രത്യേകിച്ച് തിരുവല്ല നിയോജക മണ്ഡലത്തിനും ചെയ്തിട്ടുള്ള വികസനങ്ങൾ ശ്രദ്ധേയമാകുന്നു. കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും ഒപ്പം തിരുവല്ല നിയോജക മണ്ഡലത്തിനും അദ്ദേഹം ചെയ്ത സംഭാവനകൾ ചെറുതൊന്നുമല്ല. മല്ലപ്പള്ളി താലൂക്ക് തന്നെ പി ജെ ജോസഫിന്റെ സംഭാവനയാണ്. സിവിൽ സ്റ്റേഷൻ ഇല്ലാതിരുന്ന മല്ലപ്പള്ളിയിൽ മിനി സിവിൽ സ്റ്റേഷൻ കൊണ്ടുവന്നതും അദ്ദേഹമാണ്. കല്ലൂപ്പാറ എഞ്ചിനീയറിംഗ് കോളേജും IHRD Technical Higher Secondary School P J Joseph വിദ്യാഭ്യാസ മേഖലയിൽ മല്ലപ്പള്ളിക്ക് നൽകിയ സംഭാവനയാണ്. പക്ഷേ IHRD സ്കൂളിന് അദ്ദേഹം തറക്കല്ലിട്ടെങ്കിലും പിന്നീട് വന്ന സർക്കാർ അതിന് താല്പര്യം കാട്ടാത്ത കാരണം ആ തറക്കല്ല് കാട് കയറി മൂടിക്കിടക്കുകയാണ്. ആനിക്കാട്, മല്ലപ്പള്ളി, കുറ്റൂർ, പുളിക്കീഴ് കുടിവെള്ള പദ്ധതികൾ, തിരുവല്ല SC office, Parumala നടപ്പാലം ഉൾപ്പെടെ നിരവധി പാലങ്ങൾ, റോഡുകൾ, തിരുവല്ല PWD rest ഹൗസിന്റെ പുതിയ കെട്ടിടം, കോൺഫറൻസ് ഹാൾ തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തിന്റെ കയ്യൊപ്പുള്ള വികസന പ്രവർത്തനങ്ങളാണ്. പി ജെ ജോസഫ് ഈ നിയോജക മണ്ഡലത്തിന് സമർപ്പിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മറ്റൊരു വ്യക്തിയും ഇതുവരെ ചെയ്തിട്ടില്ലെന്ന് കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ പറഞ്ഞു.
ഈ കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾ, മുന്നോട്ട് വച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ ചെറുതല്ല. അദ്ദേഹം വഹിച്ചിട്ടുള്ള വകുപ്പുകളിൽ മാത്രമല്ല, ഇപ്പോൾ ആഭ്യന്തര വകുപ്പായാലും പൊതുമരാമത്ത് വകുപ്പായാലും വിദ്യാഭ്യാസ വകുപ്പായാലും ജലവിഭവ വകുപ്പായാലും രജിസ്ട്രേഷൻ വകുപ്പായാലും അദ്ദേഹം ഇരുന്നിട്ടുള്ള, ഭരിച്ചിട്ടുള്ള വകുപ്പുകൾ മാത്രമല്ല, അതിനപ്പുറമായി കേരളത്തിൻ്റെ ഒരു വികസനം, കേരളം എങ്ങനെയാണ് അടുത്ത വീണ്ടും ഒരു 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 നൂറ്റാണ്ടിനപ്പുറം ഉണ്ടാകേണ്ടത്, ആ രീതിയിൽ ചിന്തിക്കുന്ന, കാലത്തിന് മുമ്പേ അത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്ന ഒരു ബഹുമാന്യ നേതാവിൻ്റെയാണ് ശതാഭിഷേകം ആചരിച്ചത്. അദ്ദേഹം കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി മാത്രമല്ല, തിരുവല്ല നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾ ചെറുതല്ല. ഇപ്പോൾ പത്തനംതിട്ട ജില്ല തന്നെ, പത്തനംതിട്ട ജില്ല രൂപീകരിക്കുമ്പോൾ അന്ന് കേരള നിയമസഭയിൽ ഈ ജില്ലയെപ്പറ്റി ആദ്യമായി പ്രഖ്യാപിച്ചത് അന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ പി ജെ ജോസഫാണ്. പത്തനംതിട്ട ജില്ലയിലെ, പ്രത്യേകിച്ച് തിരുവല്ല നിയോജകമണ്ഡലത്തിലെ വിവിധങ്ങളായിട്ടുള്ള പാലങ്ങൾ, റോഡുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതൊക്കെയും അദ്ദേഹം സംഭാവന ചെയ്തിട്ടുള്ളതാണ്. പുതിയ പദ്ധതികൾ, ജല പദ്ധതികൾ, ജലവിതരണ പദ്ധതികൾ, ഇപ്പോൾ ആനിക്കാട്, മല്ലപ്പള്ളി, കോട്ടാങ്ങൽ ശുദ്ധജല വിതരണ പദ്ധതി, പുളിക്കീഴെ ശുദ്ധജല വിതരണ പദ്ധതി, കുറ്റൂരിലെ ശുദ്ധജല വിതരണ പദ്ധതി, ഇതൊക്കെയും അദ്ദേഹത്തിൻ്റെ കാലത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള പദ്ധതികളാണ്.
അതേപോലെ തന്നെ ഈ നിയോജകമണ്ഡലത്തിന്റെ പുതിയതായിട്ടുള്ള പാലങ്ങൾ, ഞാൻ എല്ലാം കൂടെ ഒന്നും വിസ്തരിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ മല്ലപ്പള്ളി താലൂക്ക് ഒരു പുതിയ താലൂക്ക് ഉണ്ടായത് തന്നെ ബഹുമാന്യനായ ശ്രീ പി ജെ ജോസഫ് സാറ് അന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ നിർമ്മിച്ച് അത് അനുവദിച്ചു തന്നതാണ്. അത്തരത്തിൽ കേരളത്തിന്റെയും തിരുവല്ല നിയോജകമണ്ഡലത്തിന്റെയും സമഗ്ര വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച ബഹുമാന്യനായ എന്റെ നേതാവ് ശ്രീ പി ജെ ജോസഫ് സാറിന് എല്ലാ ആയുരാരോഗ്യങ്ങളും നേരും.